നമസ്കാരം. ലോകത്തെ മുഴുവൻ വിറപ്പിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജൂതപട. ജിഹാദികൾ ഓടിയ വഴിക്കിനി പുല്ലുപോലും കുരുക്കില്ലെന്ന് പലരും ഉന്നയിക്കുമ്പോൾ അവിടെ അടിവരയിടുന്നത് ആർക്കും തകർക്കാൻ കഴിയാത്ത ആ ബുദ്ധി കേന്ദ്രത്തെയാണ്. ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടന പരമ്പര മുമ്പ് ലോകത്താർക്കും കേട്ടുകേൾവി പോലുമില്ലാത്ത ആക്രമണ തന്ത്രമാണ്. എന്നാൽ ഇതാദ്യമായിട്ടല്ല israel ഇത്തരം പുത്തൻ നീക്കത്തോടെ ലോകത്തെ ഞെട്ടിക്കുന്നത്. israel ചാര ഏജൻസിയായ മൊസാദാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഹിസ്ബുള്ള ആരോപിച്ചിട്ടുള്ളത്. തങ്ങളുടെ രക്തം ചിന്തിച്ചവർക്കെതിരെ എത്രയോ മുമ്പേ തുടങ്ങിയതാണ് ജൂതന്റെ ഈ പോരാട്ട തന്ത്രം. എന്തായാലും ആക്രമണത്തിൽ ഇതുവരെ 10 പേർ കൊല്ലപ്പെടുകയും 3000-ഓളം പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. എന്താണെന്നല്ലേ, ഹിസ്ബുള്ള മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി പേജറുകൾ ഉപയോഗിച്ച് തുടങ്ങിയതിന് ഒരു കാരണമുണ്ട്. എന്നാൽ ആ പേജറുകൾ തന്നെ ആയുധമാക്കിയിരിക്കുകയാണ് mossad. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് israel നടത്തിയ ഈ ആക്രമണത്തിന് കാരണം എന്തായിരിക്കും? നമുക്ക് നോക്കാം. ലോകത്തെ നടുക്കിയ israel പേജർ ആക്രമണ തന്ത്രവും അവരുടെ പുതിയ നീക്കങ്ങളും. ആദ്യം തന്നെ നമുക്ക് എന്തിനാണ് ഹിസ്ബുള്ള മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തി പേജറിലേക്ക് കടന്നത് എന്ന് തന്നെ നോക്കാം. ലെബനനിൽ 170 ഹിസ്ബുള്ള അനുയായികളെ israel കൊല്ലപ്പെടുത്തിയത് ഫോണുകൾ ട്രാക്ക് ചെയ്തുകൊണ്ടായിരുന്നു. ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവും ഒരു ഹമാസ് നേതാവും കൊല്ലപ്പെട്ടു. ഈ ഇന്റലിജൻസ് പിഴവ് പരിഹരിക്കുന്നതിനായി ഫോണുകൾ ഉപേക്ഷിക്കാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹിസ്ബുള്ള നേതൃത്വം അനുയായികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഫോണുകൾ ഉപേക്ഷിക്കുകയോ ഇരുമ്പ് പെട്ടിയിൽ വെച്ച് പൂട്ടുകയോ ചെയ്യാനായിരുന്നു അന്നത്തെ ആ നിർദ്ദേശം. israel സേനകൾക്ക് ഫോണുകൾ ട്രാക്ക് ചെയ്യാൻ വളരെ വേഗം സാധിക്കുമെന്ന് നിർദ്ദേശം നൽകിയ Hezbollah secretary general Hassan Nasrallah മുന്നറിയിപ്പ് നൽകി. ഫോണുകൾക്ക് പകരമാണ് പേജറുകൾ ഉപയോഗിക്കാൻ അനുവാദം നൽകിയത്. പഴയ ടെക്നോളജി ആണെങ്കിൽ കൂടി ആശയവിനിമയത്തിന് ഇത് മതിയാകുമെന്നാണ് ഹിസ്ബുള്ള നേതൃത്വം കരുതിയിരുന്നത്. എന്നാൽ അതിനെയും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ കേട്ടുകേൾവി പോലുമില്ലാത്ത ആക്രമണതന്ത്രം israel പുറത്തെടുത്തിരിക്കുന്നത്. ലോകത്തെ നടുക്കിയ ആ ടെക്നോളജിക്കൽ വാറിന്റെ പുതിയ രൂപമാണ് israel ഇപ്പോൾ പുറത്തെടുക്കുന്നത് എന്നാണ് BBCയും ദ ഗാർഡിയനും അടക്കമുള്ള ലോക മാധ്യമങ്ങൾ പറയുന്നത്. സന്ദേശങ്ങൾ സുരക്ഷിതവും രഹസ്യവുമായി കൈമാറാൻ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിക്കുന്ന നൂറുകണക്കിന് പേജറുകൾ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടെ ഒരേ സമയത്ത് വിവിധ ഇടങ്ങളിൽ കൂട്ടത്തോടെയാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടന പരമ്പരയിൽ 20 പേർ മരണപ്പെടുകയും 3000-ലേറെ പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് കണക്ക്. 400 പേരുടെ നില ഗുരുതരമാണെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. പുതിയ യുദ്ധതന്ത്രം കണ്ട് ലെബനനും ഹിസ്ബുള്ളയും മാത്രവുമല്ല ലോകം തന്നെ നടുങ്ങി നിൽക്കുന്നു.
ഒരു കുഞ്ഞു പേജറിൽ ഇത്ര വലിയ സ്ഫോടനം നടത്താൻ കഴിയുന്ന ടെക്നോളജി ഞെട്ടിക്കുന്നതാണ്. ഇസ്രയേലും അവരുടെ ചാരസംഘടനയായ മൊസാദും ഇതുവഴി നൽകുന്ന സൂചന കൃത്യമാണ്. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഏത് ടെക്നോളജി ഉപയോഗിച്ചും ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ തീർത്തിരിക്കും. അതോ അങ്ങോട്ട് പോയി ആക്രമിക്കുന്നതുമല്ല, ആക്രമണം വിളിച്ചു വരുത്തുന്നവരെ മാത്രമാണ്, തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നവരെ മാത്രമാണ് അവർ നോട്ടമിടുന്നത്. ഇനി ആ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഹിസ്ബുള്ള അനുയായികൾ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഇവർ ഉപയോഗിക്കുന്ന 5000-ത്തോളം പുതിയ പേജറുകളിൽ mossad സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചുവെന്നാണ് ലെബനീസ് സുരക്ഷാ വൃത്തങ്ങൾ വിശദീകരിക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. തായ്വാനീസ് കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ് ഈ പേജറുകൾ നിർമ്മിച്ചു നൽകിയതെന്നാണ് ലെബനീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ തങ്ങൾക്കിതുമായി ഒരു ബന്ധവുമില്ലെന്നും BAC എന്നൊരു യൂറോപ്യൻ കമ്പനിക്ക് ഇതേ പേരുപയോഗിക്കാൻ ലൈസൻസ് ഉണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഗോൾഡ് അപ്പോളോയിൽ നിന്ന് 5000 പേജറുകളാണ് ഹിസ്ബുള്ള ഓർഡർ ചെയ്തത്. ഇതിന്റെ നിർമ്മാണ വേളയിൽ തന്നെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. പേജറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബോർഡ് mossad സ്ഥാപിച്ചിട്ടുണ്ടെന്നായിരുന്നു. അത് സ്കാനറുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ പോലും കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിലായിരുന്നുവെന്നും സജ്ജീകരിച്ചതാണെന്നുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കോഡഡ് മെസ്സേജ് എത്തിയാൽ പൊട്ടിത്തെറിക്കുന്ന വിധത്തിലായിരുന്നു ഇതിന്റെ സജ്ജീകരണം. ഒരേ സമയം എല്ലാ പേജറുകളും പൊട്ടിത്തെറിക്കാൻ കാരണം ഇതാണെന്ന് അവർ കരുതുന്നു. 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ പേജറുകളിൽ ഉണ്ടായിരുന്നു അത്രേ. മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. PETN എന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ച് പേജറുകളിലെ ലിഥിയം അയോൺ ബാറ്ററികൾ അമിതമായി ചൂടാക്കിയാണ് ആക്രമണം നടത്തിയതെന്നും പ്രത്യേകതരം സിഗ്നൽ ഉപയോഗിച്ച് ബാറ്ററി അമിതമായി ചൂടാക്കിയാണ് പേജറുകൾ തകർത്തതെന്നും സ്ഥിരീകരിക്കാത്ത വാദങ്ങളും ഇതിനോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. ഇനി എന്താണ് ഈ പേജർ എന്ന് ചോദിച്ചാൽ, 1960കളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് ഈ പേജർ. പേജറിലൂടെ ഒരാൾ മറ്റൊരാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്ന് അറിയിക്കുന്നതിന് റേഡിയോ തരംഗങ്ങളിലൂടെ ഡിജിറ്റൽ സിഗ്നലുകൾ അയക്കുന്നു. ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളും ഈ ഉപകരണത്തിലൂടെ അയക്കാൻ സാധിക്കും. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് പേജർ ഒരു സാധാരണ ആശയവിനിമയ മാർഗമായിരുന്നു. പ്രത്യേകിച്ചും രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും അടിയന്തര സേവന ജീവനക്കാർക്കും ഇടയിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്നു. സൈനിക സുരക്ഷാ മേഖലകളിലും ഇത് ഉപയോഗിച്ചു വന്നിരുന്നു. എന്തായാലും എന്താണ് ഈ ആക്രമണത്തിന്റെ രീതി എന്നതിന് കൃത്യമായ മറുപടിയില്ല. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളിൽ ലിഥിയം ബാറ്ററികൾ ഘടിപ്പിച്ചിരുന്നുവെന്നും അവയാണ് ഈ സ്ഫോടനത്തിന് കാരണമായതെന്നും ചില വിലയിരുത്തലുകളുണ്ട്. ഹിസ്ബുള്ളയുടെ പേജറുകളെ ഹാക്ക് ചെയ്യുകയും തത്സമയ സിഗ്നലുകളെ ട്രാക്ക് ചെയ്യുകയും ചെയ്തതാകാം ഇത് നടത്തിയതെന്നാണ് അനുമാനിക്കുന്നത്. അമിതമായി ചൂടാക്കാനുള്ള കഴിവിന് പേരുകേട്ട ലിഥിയം ബാറ്ററികൾക്ക് പുക ഉൽപ്പാദിപ്പിക്കാനും ഉരുകാനും തീപിടിക്കാനും കഴിയും. സെൽഫോണുകൾ, ലാപ്ടോപ്പുകൾ, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്സുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ബാറ്ററികൾക്ക് 1100 ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ 590 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ കത്താനാകും. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ ബോധപൂർവം ഉണ്ടായതാകാമെന്നാണ്. പ്രത്യേക ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ട പേജറുകളിലേക്ക് ഡ്രോൺ മുഖേന പ്രത്യേക തരംഗങ്ങൾ അയച്ച് അപകടം സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്.
കൂടുതൽ അന്വേഷണം നടത്തി അപകട സാധ്യതകൾ വ്യക്തമാക്കുന്നതുവരെ സമാന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് ലെബനൻ സർക്കാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പേജറുകളിലും ഒരു ചിപ്പ് ഇറക്കുമതി ചെയ്ത് സ്ഥാപിക്കാമെന്നും കരുതുന്നവരുണ്ട്. പൊട്ടിത്തെറിച്ച കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കകം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡലാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധമുള്ള ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ വാൾസ്ട്രീറ്റ് ജേണൽ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ഉപകരണങ്ങൾ ഹിസ്ബുള്ള അടുത്തിടെ ഇറക്കുമതി ചെയ്തത് ആണെന്നാണ്. നിലവിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലാണ് ഹിസ്ബുള്ളക്കെതിരെ israel ആക്രമണം നടത്തുന്നതും. ഇറാൻ പിന്തുണയോടെ ലെബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെ ലെബനീസ് അതിർത്തി കേന്ദ്രീകരിച്ച് israel റോക്കറ്റ് ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലാണ്. തിരിച്ച് ഹിസ്ബുള്ളയും ആക്രമണം നടത്തുന്നതുകൊണ്ട് തന്നെ israel യുദ്ധവിമാനങ്ങൾ ലെബനൻ അതിർത്തി കടന്നും ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ നടത്തിയ ആക്രമണം തങ്ങൾക്ക് ഏത് വഴിയിലൂടെയും ആക്രമണം നടത്താൻ കഴിയുമെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനമായാണ് കാണുന്നതെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് വിദഗ്ധർ പോൾ പില്ലർ പറഞ്ഞതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ ഒന്ന് തൊടാൻ വരെ ഭയക്കുകയാണവർ. യുദ്ധം അതിന്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുന്തോറും israel പ്രബല ശക്തിയായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തു തന്നെയായാലും കണ്ടു തന്നെ അറിയണം, ഇത് മതതീവ്രവാദികൾ ഇനി ഇസ്രായേലിന്റെ പരിസരത്തെങ്കിലും പോകാൻ ധൈര്യപ്പെടുമോ എന്ന്. അപ്പോഴും israel ഇത് അംഗീകരിച്ചിട്ടുമില്ല.